ഹായ്, ഗുഡ് ഈവനിങ് മക്കളെ. അപ്പോ സാർ ഇന്ന് വന്നിരിക്കുന്നത് പത്താം ക്ലാസ് പരീക്ഷയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇനി ഭാവി പരിപാടികൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയമാണ്. അലോട്ട്മെന്റ് കൊടുക്കണം, പ്ലസ് വണ്ണിന് പോകണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിട്ട് എല്ലാവരും ഭയങ്കര കൺഫ്യൂഷൻ അവസ്ഥയിലൊക്കെ ഇരിക്കുകയായിരിക്കും. അപ്പൊ സാറ് വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് അല്ലെ? നമുക്ക് പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്ക് പോകുന്ന സമയത്ത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നമ്മുടെ മുമ്പിൽ. സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോ ഇതില് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സയൻസ്, എല്ലാം ഇമ്പോർട്ടന്റ് ആണ്, എന്നാലും സയൻസ് സബ്ജക്റ്റുകൾക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ള എന്താ പറയാ അങ്ങനെ ഒരു സ്ട്രീമാണ് ഏത് സയൻസ് എന്ന് പറയുന്നത്, അത്തരത്തിലുള്ള ഒരു സ്ട്രീമാണ്. അപ്പൊ അതിൽ തന്നെ കമ്പ്യൂട്ടർ സയൻസ് ഉണ്ട്, അതേപോലെ ബയോളജി സയൻസ് ഉണ്ട്. അങ്ങനെ സയൻസിന്റെ സ്ട്രീമിനെ പറ്റി ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് എടുത്തു കഴിഞ്ഞാൽ എന്താണ് നിങ്ങളുടെ ഭാവി പരിപാടികൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സാർ ഇന്ന് വന്നിരിക്കുന്നത്. യെസ്, അപ്പൊ എന്താണ് ഈ സയൻസ് സബ്ജക്റ്റുകൾക്ക് ബാക്കിയുള്ള ഏത് കൊമേഴ്സിനെയും ഹ്യൂമാനിറ്റീസിനെയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ എന്താണ് ഇവിടുത്തെ പ്രത്യേകതകൾ എന്നൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നിങ്ങൾക്ക് പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും ഹയർ സെക്കൻഡറിയിലാകെ ആറ് ചാപ്റ്റർ ആണ് പഠിക്കാനുണ്ടാവുക. സോറി, ആറ് സബ്ജക്റ്റ് ആണ് നിങ്ങൾക്ക് ഉണ്ടാവുക. ആറ് സബ്ജക്ട് ഏതൊക്കെയാ? ഫസ്റ്റ് ലാംഗ്വേജ്, സെക്കൻഡ് ലാംഗ്വേജ്, പിന്നെ സയൻസ് സബ്ജക്റ്റുകളാണെങ്കിൽ അതിന്റെ, കൊമേഴ്സ് ആണെങ്കിൽ അതിന്റെ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ അതേപോലെ തന്നെ. പക്ഷെ ആദ്യത്തെ രണ്ടെണ്ണം ഏതൊക്കെയാ? First language and second language. അതെന്താണ്? അത് ഫസ്റ്റ് ലാംഗ്വേജ് എപ്പോഴും ഏത്? ഇംഗ്ലീഷ് തന്നെയായിരിക്കും. അത് ഏതെടുത്താലും ഇംഗ്ലീഷാണ്. സയൻസിൽ മാത്രമല്ല, കൊമേഴ്സിലാണെങ്കിലും ഹ്യൂമാനിറ്റീസിലാണെങ്കിലും ഇതേ ടെക്സ്റ്റ് ബുക്ക്, ഇതേ എക്സാം ഒക്കെ സെയിം ആയിരിക്കും, ഒരേ സാധനം തന്നെയായിരിക്കും, ഒരേ ടെക്സ്റ്റ് ബുക്ക് ആയിരിക്കും നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടാവുക. സെക്കൻഡ് ലാംഗ്വേജ് ഓപ്ഷണൽ ആണ് അല്ലെ? ഏത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. മലയാളം ഉണ്ട്, ഹിന്ദി ഉണ്ട്, അറബിക് ഉണ്ട്, അങ്ങനെ പല ഭാഷകളും ഏതിൽ വരുന്നുണ്ട്? സെക്കൻഡ് ലാംഗ്വേജിൽ വരുന്നുണ്ട്. അപ്പോ നിങ്ങൾ പത്താം ക്ലാസ് വരെ എല്ലാ സബ്ജക്റ്റും നിർബന്ധമായും പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട്. എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളത്, നിങ്ങളുടെ ഭാവിയിൽ നിങ്ങളുടെ എയിം എന്താണോ അതിനനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ മാത്രമേ നിങ്ങൾക്ക് പഠിക്കേണ്ടതായിട്ടുള്ളൂ. അപ്പൊ ഏത് വേണം എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പൊ ഡിസൈഡ് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള സാധനങ്ങളാണ് നിങ്ങൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ സെക്കൻഡ് ലാംഗ്വേജിന്റെ കഥ പറഞ്ഞു. ഇനി സയൻസിലെ ഏതൊക്കെ സബ്ജക്റ്റുകളാണ് വരുന്നതെന്ന് സാറ് പറഞ്ഞുതരാം. നോക്കിയേ, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സ്. നോക്കിയേ, മൊത്തത്തിൽ ഒരു ഒൻപത്. ഈ ഒൻപത് ടൈപ്പ് എന്ന് പറയുന്നത് ഏതാണ്? സയൻസിൽ വരുന്നതാ. സയൻസിൽ വരുന്ന ഒൻപത് ടൈപ്പുകളാണ്, ഒമ്പത് കോഡുകളാണ് ഈ തന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ അലോട്ട്മെന്റിന് പോകുന്ന സമയത്ത് ഈ കോഡ് വെച്ചിട്ടാവില്ലേ കൊടുത്തിട്ടുണ്ടാവുക. അപ്പൊ ഏതാണ് ബയോളജി? ആദ്യത്തെ കോഡ് നോക്കിയേ, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ്, ഇതൊക്കെയാണ് അതിൽ വരുന്നത്. ബയോളജിയിൽ തന്നെ ഇത് ബയോ സയൻസ് ആണ്, ബയോ മാത്സ് ആണ്. ഇതിൽ വരുന്നത് ബയോളജി തന്നെ ബോട്ടണി ഉണ്ട്, സുവോളജി ഉണ്ട്. പിന്നെ നോക്കിയേ, physics, chemistry, biology, home science ഉള്ളതുണ്ട്. മാത്സിന് പകരം ഹോം സയൻസ് വരുന്നതുണ്ട്. പിന്നെയോ physics, chemistry, home science, mathematics. ബയോളജിക്ക് പകരം ഹോം സയൻസ് വന്നിട്ട് മാത്തമാറ്റിക്സ് വരുന്ന വേറൊരു രീതിയുണ്ട്. പിന്നെ ജിയോളജി വരുന്നുണ്ട്. പിന്നെ കമ്പ്യൂട്ടർ സയൻസ്, ബയോ സയൻസിന് പകരം കമ്പ്യൂട്ടർ സയൻസ് വരുന്നതുണ്ട്. പിന്നെയോ ഇലക്ട്രോണിക്സ് വരും, ജിയോളജി വരും, ഫിസിക്സ് കെമിസ്ട്രി ഉറപ്പാണ്. സയൻസിൽ എല്ലാത്തിലും ഏത് കമ്പ്യൂട്ടർ സയൻസോ ബയോ സയൻസോ ഏതും ആയിക്കോട്ടെ, ജിയോളജിയോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഫിസിക്സും കെമിസ്ട്രിയും നിർബന്ധമായും നിങ്ങൾ പഠിക്കേണ്ട. ഈ സയൻസ് എടുക്കുകയാണെങ്കിൽ അവിടെ എന്തായാലും ഫിസിക്സും കെമിസ്ട്രിയും നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ബാക്കിയുള്ള സബ്ജക്റ്റുകളാണ് നിങ്ങൾക്ക് ഈ കാണുന്നത്. ഓക്കെ, സ്റ്റാറ്റിസ്റ്റിക്സ് വരുന്നുണ്ട്, മാത്സ്, മാത്സും ഒരുവിധം എല്ലാത്തിലും കോമൺ ആയിട്ടുള്ള സാധനമാണ്, ബയോളജിയും കോമൺ ആയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പൊ എന്താ എന്താണ് ഈ സയൻസ്? ഞാൻ പ്ലസ് വണ്ണും പ്ലസ് ടുവിനും സയൻസ് എടുത്തു, ഇനി എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റുക, എന്താണ് ഭാവി പരിപാടികൾ? മറ്റുള്ള സബ്ജക്റ്റിനെ വെച്ച് നോക്കുമ്പോൾ സയൻസ് കുറച്ച് ടഫ് ആണെന്ന് എല്ലാവരും നിങ്ങൾ പൊതുവെ പറയുന്നുണ്ടാവും. ആക്ച്വലി അങ്ങനെയല്ല, ഓരോ സബ്ജക്റ്റുകൾക്കും ഓരോ കോഴ്സിനും അതിൻ്റെതായിട്ടുള്ള ഓരോ സ്ട്രീമിനും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ഇവിടേക്ക് വരുന്ന സമയത്ത് എന്താ, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഇത് നമ്മളെ ഇത്തിരി വലയ്ക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ നമ്മൾ അതിന് ഇത്തിരി സമയം കൂടുതൽ ഇടണം, കൂടുതൽ അതിന് വേണ്ടി നമ്മൾ ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടും. അതല്ലാതെ ഇത് അത്ര വലിയ ടഫ് ആയിട്ടുള്ള ഒരു സാധനമൊന്നുമല്ല. നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് ഇൻപുട്ട് കൂടുതൽ ഇടണം, പ്രാക്ടിക്കൽസ് ഉണ്ട്, അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറച്ച് എന്താ പറയാ സമയം കൂടുതൽ അവിടെ ചെലവഴിക്കേണ്ടതായിട്ട് വരും, അത്രയേ ഉള്ളൂ. അതല്ലാണ്ട് അതൊരു ടഫ് സബ്ജക്ട് ആണെന്നൊന്നുമില്ല. പക്ഷെ സയൻസ് എടുത്താലുള്ള ഒരു ഗുണം എന്താണെന്നറിയോ? നിങ്ങൾക്ക് ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഡിഗ്രിക്കോ ഡിപ്ലോമയ്ക്കോ അല്ലെങ്കിൽ എന്താണോ നിങ്ങൾ എഴുതുന്നുണ്ടെങ്കിൽ ഏത് വഴിക്ക് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി തിരിച്ചു വിടാം എന്നുള്ളതാണ് സയൻസിന്റെ ഒരു പ്രത്യേകത. ഇപ്പൊ കൊമേഴ്സ് എടുത്തു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് എടുത്തു കഴിഞ്ഞാലോ ചിലപ്പോൾ അത് പറ്റിയെന്ന് വരില്ല. സയൻസ് എടുക്കുകയാണെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് സ്ട്രീമിലോട്ടും ഈസിലി നമുക്ക് ജമ്പ് ചെയ്ത് പോകാൻ പറ്റും. അതാണ് ഇതിന്റെ ഒന്നാമത്തെ ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ ഒന്നാമത്തെ ഒരു ഗുണം എന്ന് പറയുന്നത് അതാണ്. പിന്നെ നിങ്ങൾക്ക് എൻട്രൻസ് ഒരു എൻട്രൻസ് എഴുതണമെങ്കിൽ അതല്ലെങ്കിൽ മറ്റേ മെഡിക്കൽ ഫീൽഡിലോട്ടൊക്കെ പോകും. മെഡിക്കൽ ഫീൽഡാണ് ഇമ്പോർട്ടന്റ്. മെഡിക്കൽ ഫീൽഡ്, എഞ്ചിനീയറിംഗ് ഫീൽഡിലേക്കൊക്കെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനങ്ങൾ വരുന്നത് ഈ സയൻസ് ഗ്രൂപ്പ് എടുത്താലാണ്. നമ്മുടെ കൊമേഴ്സും ഹ്യൂമാനിറ്റീസ് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു രീതിയിലേക്കൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഷിഫ്റ്റ് ചെയ്യാൻ പറ്റില്ല. മെഡിക്കൽ ഫീൽഡിലേക്കോ എഞ്ചിനീയറിംഗ് ഫീൽഡിലേക്കൊക്കെയാണ് നിങ്ങളുടെ നോട്ടം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും എന്തെടുക്കണം, സയൻസ് സബ്ജക്ട് ആണ് സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, പിന്നെ ഒരുപാട് എൻട്രൻസുകൾ, ഇപ്പൊ സയൻസ് ഈ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഒരുപാട് എൻട്രൻസുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്. ആ എൻട്രൻസ് ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്യാൻ പറ്റും എന്തുണ്ടെങ്കിൽ, നിങ്ങൾ സയൻസ് ആണ് പഠിച്ചത് എന്നുണ്ടെങ്കിൽ. പിന്നെ ഡിഗ്രി ലെവലിലേക്കാണ് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത്, ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, സുവോളജി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അങ്ങനെയുള്ള സയൻസ് പരമായിട്ടുള്ള സബ്ജക്റ്റുകൾ, അങ്ങനെയുള്ള സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനാണ് നിങ്ങളുടെ ഇൻട്രസ്റ്റ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഏത് തന്നെ എടുക്കണം, സയൻസ് എടുക്കണം. ഇപ്പൊ കൊമേഴ്സ് എടുത്തിട്ട് എനിക്ക് ബി എസ് സി ഫിസിക്സിന് പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കില്ല. പക്ഷെ നമ്മൾക്ക് സയൻസ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് സയൻസ് ഉണ്ടെങ്കിൽ ഈസിലി നമുക്ക് ഡിഗ്രിക്ക് ഏത് സബ്ജക്റ്റിന് വേണമെങ്കിലും നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. സയൻസ് എന്നല്ല, മറ്റേത് സബ്ജക്റ്റിലേക്ക് വേണമെങ്കിലും നമുക്ക് പോകാൻ പറ്റും. ഓക്കെ, അങ്ങനെയുള്ള ഏറ്റവും ഭയങ്കരമായിട്ട് നമ്മളുടെ കൂടെ അല്ലെങ്കിൽ നമുക്ക് ഏത് രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ എന്താ പറയാ ഏത് ഭാഗത്തോട്ട് വേണമെങ്കിലും തിരിഞ്ഞാലും നമ്മുടെ കൂടെ സയൻസ് ഉണ്ടല്ലോ എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മുടെ മൈൻഡിൽ ഉണ്ടാവണം. എന്നിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, സയൻസ് സെലക്ട് ചെയ്യാൻ. ഓക്കെ, നിങ്ങളുടെ എയിം എന്താണോ, നിങ്ങളുടെ ലക്ഷ്യം എന്താണോ എന്നുള്ളതിനനുസരിച്ച് വേണം നിങ്ങൾ നിങ്ങൾ ചൂസ് ചെയ്യുന്ന സബ്ജക്ട് ഏതാണെന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോ സയൻസ് എടുത്താലുള്ള ഗുണങ്ങളാണ് ഇതൊക്കെ. മെഡിക്കൽ ഫീൽഡ്, എഞ്ചിനീയറിംഗ്. അപ്പൊ ഭാവിയിൽ നിങ്ങൾക്ക് ഒരു ഡോക്ടർ ആവണം, നേഴ്സ് ആവണം, എഞ്ചിനീയർ ആവണം, വെറ്റിനറി ഡോക്ടർ, അഗ്രികൾച്ചർ ഓഫീസർ, അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം. നമുക്ക് എന്തുണ്ടായാൽ മതി, നമ്മുടെ കൂട്ടത്തിൽ ഒരു നമ്മളൊരു പ്ലസ് വൺ പ്ലസ് ടു ഞാൻ സയൻസ് ആണ് പഠിച്ചത് എന്ന് പറഞ്ഞാൽ മതി, അതിന്റെ സർട്ടിഫിക്കറ്റ്സ് ഉണ്ടായാൽ മതി. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങളാണ് സാറിന് പറയാനുള്ളത്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് സമാധാനമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കാൻ വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് പുതിയൊരു സ്റ്റെപ്പാണ്, അതിലേക്ക് എല്ലാവർക്കും ഞാനൊരു ഓൾ the best പറയുകയാണ്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് വല്ല ഡൗട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും ക്യൂറീസോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കമന്റ് ബോക്സിൽ ഇടുക, നമ്മളത് തിരുത്തി തരുന്നതായിരിക്കും. അപ്പൊ സയൻസ് എടുക്കാൻ പോകുന്ന എല്ലാ മക്കൾക്കും എന്റെ ഓൾ the best. നന്നായിട്ട് പഠിക്കുക, നല്ല കുട്ടികളായിട്ടിരിക്കുക. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ. Okay then, bye bye.